ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ ഈ കൊച്ചു ചാനലിലേക്ക് സ്വാഗതം. അങ്ങനെ ഞങ്ങൾ കുറേ നാളത്തെ ആഗ്രഹമായിട്ട് നമ്മുടെ എറണാകുളം ലുലു മോളിലേക്കൊന്ന് പോകാനുള്ള പരിപാടിയിലാണ്. പ്രിയങ്കൂടൻ കുറേ നാളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് ലുലു മോളിൽ പോകണം, ലുലു മോളിൽ പോകണം. അങ്ങനെ അവന് ലുലു എന്ന് അവനൊരു വിധത്തിലാണ് പറയണത്. അപ്പോൾ അവന്റെ ആ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ലുലു മോളിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ ഏറ്റവും വലിയ വിശേഷം. ആണ് എസ്കലേറ്ററിൽ കയറാനായിട്ടൊന്നും ആൾക്ക് പേടിയില്ല. പക്ഷേ ഒരു കണ്ടീഷനേ ഉള്ളൂ, അവന് ഫസ്റ്റ് കയറണം. ഞാനും അമ്പാടിയും ബാക്കിൽ നിന്നാൽ മതി. അവനും അച്ഛനുമാണ് ഫസ്റ്റ് എസ്കലേറ്ററിൽ കയറേണ്ടത്. അങ്ങനെയാണ്. ഞങ്ങളെങ്ങാനും ഫസ്റ്റ് കയറിയാൽ അവൻ പിന്നെ വാശിയാണ് കേട്ടോ. അപ്പം ഞങ്ങളെപ്പോഴും മാറി ബാക്കിലായിട്ട് കയറാൻ നോക്കാറുള്ളൂ. അമ്പാടിക്കുട്ടൻ പിന്നെ എല്ലാം പ്രിയങ്കിന്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് പരമാവധി അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന ഒരു പാവം ചേട്ടനാണ് കേട്ടോ. അവന്റെ ഇഷ്ടം അനുസരിച്ച് അവൻ നിന്നോളൂ. ഇത് കണ്ടോ, അതുകൊണ്ട് തന്നെയാണ് അവന്റെ ഫസ്റ്റ് കയറി നിൽക്കുകയാണ്. അപ്പോൾ എനിക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് തിരിഞ്ഞ് തന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ റൈഡിലൊക്കെ അങ്ങോട്ട് കയറി. അതായിരുന്നു അവന്റെ മെയിനായിട്ട് ഇങ്ങോട്ട് വന്നതിന്റെ തന്നെ കാരണം. എല്ലാ റൈഡുകളിലും കയറണം എന്നുള്ള ആഗ്രഹത്തിലാണ് പ്രിയങ്കുട്ടൻ വന്നിരിക്കുന്നത്. ഞങ്ങൾ വരാറുണ്ട് ലുലു മോളിൽ, പക്ഷേ എങ്കിൽ ഇപ്പോൾ വന്നിട്ട് കുറച്ച് നാളായി. അപ്പോൾ അവന് നല്ല ഓർമ്മയുണ്ട് നേരത്തെ വന്ന കാര്യങ്ങളൊക്കെ. അവൻ എവിടെയെങ്കിലും പോകണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് ഏറ്റവും ഇഷ്ടം എപ്പോഴും ഫസ്റ്റ് പറയുന്നത് ലുലു മോളിൽ പോകണം, ലുലു മോളിൽ പോകണം എന്നുള്ളതാണ്. അത് പറയുന്നത് വേറൊന്നിനും കൊണ്ടിട്ടല്ല, മെയിനായിട്ട് ആൾക്ക് ഈ റൈഡുകളിലൊക്കെ ഒന്ന് കയറുക, വണ്ടിയൊക്കെ ഓടിക്കുക, അതിന്റെ സ്കോറൊക്കെ മിക്കപ്പോഴും അവന് ബാക്കിലായിരിക്കും കിട്ടുക. പക്ഷേ അതൊന്നും അവനൊരു വിഷയമല്ല. അവൻ അത്രയും വിശദമായിട്ട് ഒന്നും നോക്കുന്നില്ല. എങ്ങനെയെങ്കിലും ഒന്ന് ഈ റൈഡെല്ലാം എൻജോയ് ചെയ്യുക, അതാണ് അവന്റെ ഏറ്റവും വലിയ ആഗ്രഹം. അപ്പം ഞങ്ങളും പരമാവധി സമയം കിട്ടുമ്പോഴൊക്കെ അവന്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമ്മൾ കൊണ്ടുവരാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ഞങ്ങൾക്കങ്ങനെ ഭയങ്കര മഴയും അമ്പാടിക്കുട്ടൻ 10ാം ക്ലാസ്സിലൊക്കെ ആയിരുന്നതുകൊണ്ട് ലീവൊക്കെ കിട്ടാനുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ടും 10ലായപ്പോൾ ഞാൻ കുറേ ലീവൊക്കെ എടുത്തിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ നമുക്ക് അങ്ങനെ വരാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഇപ്പോഴാണ് കുറച്ച് ദിവസം വല്ലാണ്ട് ലീവ് എടുക്കാനോ ഒക്കെ പറ്റിയത് എനിക്കും ഹസ്ബൻഡിനൊക്കെ ആണെങ്കിലും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും കൂടി അവന്റെ ഇഷ്ടം പ്രാധാന്യം നൽകി നമ്മളിങ്ങോട്ട് പോന്നിരിക്കുകയാണ്. നമ്മുടെ മക്കളുടെ സന്തോഷമല്ലേ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട സന്തോഷം എന്ന് പറയുന്നത്. അവരുടെ മുഖത്ത് കാണുന്ന ആ ഒരു അവരുടെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ നമ്മൾ സാധിച്ചു കൊടുക്കുമ്പോൾ അവരുടെ മുഖത്ത് കാണുന്ന ആ ഒരു സന്തോഷം അത് എത്ര വലുതാണെന്നുള്ളത് എനിക്ക് എത്ര പറഞ്ഞാലും മതിയാവില്ല. ആ ഒരു നിമിഷങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് പ്രധാനമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. അവൻ്റെ കുഞ്ഞു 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 ആഗ്രഹങ്ങൾ. പിന്നെ ടൂറ് പോകുന്നത് അവന് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നമുക്ക് ഈ വെക്കേഷന് ഞങ്ങൾക്ക് അങ്ങനെ ടൂറൊന്നും പ്ലാൻ ചെയ്ത പോലെയൊന്നും നടന്നില്ല. ഞങ്ങൾ ഫുൾ ഫാമിലി, ഹസ്ബൻഡിൻ്റെ ഫുൾ ഫാമിലിയായിട്ടാണ് സാധാരണ ഇങ്ങനെ പോവാറ്. പക്ഷേ ഓരോരുത്തർക്കും ഓരോരോ പ്രോബ്ലംസായിട്ട് പല ഫാമിലിക്കും ഇപ്രാവശ്യം ഞങ്ങൾ വിചാരിച്ച പോലെ വരാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ അതൊന്നും പ്ലാൻ ചെയ്ത പോലെ വന്നില്ല. പക്ഷെ അതൊന്നും അവന് വിഷമമുണ്ടായില്ല അത്രയ്ക്കൊന്നും. പുള്ളിക്ക് പോകുന്നതിലാണ് സന്തോഷം. പോയില്ല എന്ന് വെച്ചിട്ട് അങ്ങനെ ചോദിച്ച് പിണങ്ങലോ അങ്ങനൊന്നുമില്ല. പക്ഷേ ലുലുമോളിൽ പോകണം, ലുലുമോളിൽ പോകണം എന്ന് അവൻ എപ്പോഴും പറയും. അപ്പോൾ അങ്ങനെയാണ് ഈ ബൈക്ക്, കാറ് ഇതൊക്കെ ഓടിക്കുക, അതാണ് അവൻ്റെ ഏറ്റവും വലിയ സന്തോഷം. അതിൽ കയറി ഇരുന്ന് അത് പോകുമ്പോൾ ഗെയിം കളിക്കുമ്പോൾ അവന് തന്നെയാണ് അതൊക്കെ ചെയ്യുന്നതെന്നുള്ള ഒരു ഭയങ്കര ഒരു വിചാരമാണ്. പിന്നെ എല്ലാത്തിനും സപ്പോർട്ടായിട്ട് ഇവിടെ ചേട്ടനും അച്ഛനും കൂടെ ഉണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് അത് ചവിട്ടേണ്ടത്, എവിടെ ചവിട്ടേണ്ടത്, അതൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് അമ്പാടിക്കുട്ടൻ. കൂടെ ഏട്ടനും ഉണ്ട് സഹായത്തിന്. അപ്പോൾ പലപ്പോഴും പക്ഷേ ഇതിലൊക്കെ അവന് സ്കോറൊക്കെ ഭയങ്കര ലോയാണ് കിട്ടാറ്. പക്ഷെ അവനായിട്ട് അത്രയ്ക്കൊന്നും അറിഞ്ഞൂടാ. അങ്ങോട്ട് കളിക്കുന്നു അവസാനം വരെ ആ ഒരു ടൈം. പക്ഷെ പെട്ടെന്ന് സമയം കഴിയുന്നുണ്ട് കേട്ടോ. ആ നമ്മൾ കൊടുക്കുന്ന ആ എമൗണ്ടിനനുസരിച്ചിട്ടുള്ള ഒരു അത്രയും ടൈം കുട്ടികൾക്ക് അവിടെ സ്പെൻഡ് ചെയ്യാനൊന്നും പറ്റുന്നില്ല എന്നെനിക്ക് തോന്നാറുണ്ട്. ചില ഗെയിമിലൊക്കെ പെട്ടെന്ന് തന്നെ അത് തീർന്നു പോകുന്നതായിട്ടാണ് ഫീൽ ചെയ്യാറ്. കുറച്ചും കൂടെയൊക്കെ ഒന്ന് കൊടുത്തിരുന്നെങ്കിൽ നമ്മൾ ആ കൊടുക്കുന്ന പൈസയ്ക്കും അതിനൊരു വർത്തായത്. പലതും 150, 180 ആ ഒരു റേറ്റൊക്കെയാണ് പല റൈഡിനും. പക്ഷേ പെട്ടെന്ന് തന്നെ കഴിഞ്ഞു പോകാറുണ്ട്. ഒരു 3-4 മിനിറ്റോ മറ്റോ കിട്ടാറുള്ളൂ ചില റൈഡിലൊക്കെ. ചിലതിലൊക്കെ കുറച്ച് സമയം കിട്ടുന്നുണ്ട് കേട്ടോ. പക്ഷേ അത് പെട്ടെന്ന് അങ്ങോട്ട് കഴിഞ്ഞു പോകുമ്പം നമുക്ക് കുട്ടികൾക്ക് അതൊരു കളിച്ചതിൻ്റെ ഒരു എഫക്റ്റോ ആ ഒരു ഫീലോ ചിലതിലൊന്നും കിട്ടുന്നില്ല. അങ്ങനെ എനിക്ക് തോന്നാറുണ്ട്. പിന്നെ ചില റൈഡിലൊന്നും പ്രിയങ്കൂട്ടൻ അങ്ങനെ താല്പര്യമൊന്നും കാണിച്ചില്ല. ചിലതൊക്കെ അവനങ്ങനെ കണ്ട് അങ്ങനെ പോയേ ഉള്ളൂ. പക്ഷെ ഭയങ്കര കളർഫുള്ളാണ് കേട്ടോ എല്ലാ റൈഡുകളും. ഇങ്ങനെ കാണുമ്പോഴത്തേക്കും നമുക്ക് കണ്ണിന് തന്നെ ഭയങ്കര ഒരു എന്താ പറയുക, ഉത്സവപ്പറമ്പിലൊക്കെ പോയതുപോലെ ഭയങ്കര കളർഫുള്ളായിട്ട് നല്ലൊരു ഭംഗിയാണ്. കുട്ടികൾക്കൊക്കെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ആകെ വെകിളിയാണ്, എന്തിലാണ് കയറേണ്ടത്, ഏതിലൊക്കെ കയറണം എന്നുള്ളത്. പ്രിയങ്കൂട്ടനെ ഞങ്ങളൊരു 2 പ്രാവശ്യമായിട്ട് കൂപ്പൺ റീചാർജ് ചെയ്തു. ഫസ്റ്റ് 1000 അടുത്തായി. പിന്നീട് നമ്മൾ ഒരു പ്രാവശ്യം കൂടി പോയിട്ട് റീചാർജ് ചെയ്തു. ഒരു 490 അങ്ങനെ എങ്ങാണ്ടിന് ഒരു 500-ന് വീണ്ടും റീചാർജ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ 2 പ്രാവശ്യമായിട്ടാണ് നമ്മൾ എടുത്തത്. അമ്പാടി ഒന്നിനും തന്നെ കയറിയില്ല. പ്രിയങ്കൂട്ടനാണ് എല്ലാ റൈഡും ചെയ്തുകൊണ്ടിരുന്നത്.
ചില റൈഡുകളൊന്നും അവന് പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഇതിനാണെങ്കിൽ ഈ റൈഡിൻ്റെ താഴെ ചവിട്ടമൊക്കെ വേണം, അതുപോലെ തിരിക്കാനും കുറച്ച് ബുദ്ധിമുട്ടൊക്കെ അവന് തോന്നിയിരുന്നു. അപ്പോൾ അവൻ അമ്പാടി ചേട്ടാ അമ്പാടി ചേട്ടാ എന്ന് പറഞ്ഞിങ്ങനെ വിളിയായിരുന്നു. പിന്നെ അമ്പാടിക്കുട്ടൻ പോയിട്ട് നല്ലപോലെ ഹെൽപ്പ് ചെയ്തു. അങ്ങനെയാണ് ആ റൈഡൊക്കെ ഓടിക്കാൻ പറ്റിയത്. ഇതൊരു തോക്ക് പോലെ ഇങ്ങനെ റേഡിയേഷൻ എന്തോ അതിനകത്തുനിന്ന് വരുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ അടിച്ച് ഓരോ ഫിഷ് ഇങ്ങനെ ചാടിപ്പിക്കുന്ന, അതിനെ ബോൾ കൊണ്ട് ഇങ്ങനെ ഹിറ്റ് ചെയ്യുന്ന പോലത്തെ എന്തോ ഒരു ഗെയിം. എനിക്കത് വിശദമായിട്ടൊന്നും മനസ്സിലായില്ല, അത്രയധികം ഞാൻ ശ്രദ്ധിച്ചില്ല. പിന്നെ നമ്മളും അപ്പുറത്തും ഇപ്പുറത്തോട്ടൊക്കെ വായി നോക്കിയൊക്കെ നിന്നു കുറേ സമയം. അപ്പോൾ ഇതിലൂടെ അമ്പാടി ചേട്ടൻ ലാസ്റ്റ് ഹെൽപ്പിങ്ങിന് വിളിക്കുന്നത് എപ്പോഴും അമ്പാടി ചേട്ടനെയാണ്. അങ്ങനെ അമ്പാടി ചേട്ടൻ വന്ന് എല്ലാത്തിൽ നിന്നും രക്ഷപ്പെടുത്തും അവസാനം അവനെ. പിന്നെ എല്ലാ റൈഡ് കാണുമ്പോഴും ആശാൻ ഇങ്ങനെ ചാടി കയറി ഇങ്ങനെ ഇരിക്കുകയാണ്. എങ്ങനെയാണ് കളിക്കണേ എന്നൊന്നും അവന് അറിഞ്ഞൂടാ. പിന്നെ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്തിട്ടാണല്ലോ അവന് ഒരു ചേഞ്ച് ഉണ്ടാവുള്ളൂ. അപ്പം നമ്മളും എല്ലാം മാക്സിമം സപ്പോർട്ട് ചെയ്തു, അവന് ഇഷ്ടമുള്ളതൊക്കെ മാക്സിമം ട്രൈ ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഇത് കുറച്ചൊരു നല്ല ബുദ്ധിമുട്ടുള്ളൊരു ഇതായിരുന്നു. അവന് അത് ചവിട്ടാനും അതുപോലെ ഇങ്ങനെ തിരിച്ചെടുക്കാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നി എനിക്ക്. അപ്പോൾ ഇതിന് നമ്മൾ നല്ലപോലെ സപ്പോർട്ട് ചെയ്തു. അപ്പോൾ ഇതെപ്പോഴും ആ കാടിൻ്റെ ഉള്ളിലേക്കാണ് വണ്ടി ഓടിക്കുമ്പോൾ അത് സ്ട്രെയിറ്റായിട്ട് ഓടിച്ചെടുക്കാനായിട്ട് അവന് അത്ര പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം മിക്കപ്പോഴും അത് ഏതെങ്കിലും കാട്ടിലേക്ക് കയറിപ്പോയിട്ട് അത് എവിടെയെങ്കിലും ഇടിച്ചിങ്ങനെ നിൽക്കും. പിന്നെ അത് റിവേഴ്സായിട്ട് എടുത്ത് പഴയ പൊസിഷനിലേക്ക് പോകണമെങ്കിൽ ഒരു ബട്ടൺ പ്രസ് ചെയ്യണം. അപ്പോൾ അതെല്ലാം കൂടെ അവന് മാനേജ് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നി. അപ്പോൾ പിന്നെ ഞങ്ങൾ ആരെങ്കിലും പോയിട്ടത് ഇടിച്ച് നിൽക്കുമ്പം ആ ബട്ടണിൽ പ്രസ് ചെയ്ത് അങ്ങനെ എടുത്ത് നിൽക്കുമായിരുന്നു കേട്ടോ. ഇവിടെ എത്തുമ്പോൾ അവൻ ഞങ്ങളുടെ ഇടയ്ക്ക് ഒന്ന് സ്ട്രക്ക് ആവുന്നുണ്ട്. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു. ആൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ ഇടിച്ച് നിൽക്കുമ്പോഴത്തേക്കും പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് അവനറിയില്ല. അപ്പോൾ അവിടുത്തെ അത് റൈഡിൻ്റെ മാനേജ് ചെയ്യുന്ന കുട്ടി വന്നിട്ട് പിന്നെ കാണിച്ചു തന്നു, അവിടെ ഒരു ബ്ലാക്ക് ബട്ടൺ ഉണ്ട് ലെഫ്റ്റ് സൈഡിൽ, അപ്പോൾ അതിൽ പ്രസ് ചെയ്യണമെന്ന് പറഞ്ഞു തന്നു. അപ്പോൾ പിന്നീട് അപ്പം ഞങ്ങൾ തന്നെ അത് നിൽക്കുമ്പം പോയി പ്രസ് ചെയ്ത് അത് ഓടിച്ചു. പക്ഷെ എന്തായാലും അവന് ഭയങ്കര ഇഷ്ടമായി സംഭവം, നല്ലപോലെ എൻജോയ് ചെയ്തായിരുന്നു. പിന്നെ ഞാനും പിന്നീട് അവൻ അടുത്തായിട്ട് കണ്ടുപിടിച്ചത് ഈ റൈഡായിരുന്നു. ഇതിലിപ്പോൾ വലിയ ആരെങ്കിലും കൂടി ഉണ്ടെങ്കിലേ അത് മര്യാദയ്ക്ക് ഓടിക്കാൻ പറ്റുള്ളായിരുന്നു. അപ്പോൾ അമ്പാടിക്കുട്ടനെ നിർബന്ധിച്ച് നോക്കി. പക്ഷേ അമ്പാടിക്ക് അതിലൊന്നും ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. പക്ഷേ പണ്ടൊക്കെ വരുമ്പോൾ അമ്പാടി വേഗം കയറിയിരുന്ന് ഓടിക്കുമായിരുന്നു. ഇപ്പോൾ അവൻ 10ാം ക്ലാസ് കഴിഞ്ഞ് +1 ഒക്കെ ആയതുകൊണ്ടാണോ എന്തോ, പക്ഷേ എല്ലാ വലിയ കുട്ടികളൊക്കെ കയറുന്നൊക്കെ ഉണ്ട്. പക്ഷേ അവനെന്തോ ഭയങ്കര ഒരു മടിയായിരുന്നു ഇപ്രാവശ്യം വന്നപ്പോൾ. ഇപ്രാവശ്യം വലിയൊരു ചേട്ടനായി എന്നുള്ളൊരു ഭാവമാണെന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് അവനൊന്നും കയറാൻ നിന്നില്ല. പിന്നെ ഹസ്ബൻഡാണ് കയറാൻ നിന്നത്. അങ്ങനെ ഹസ്ബൻഡും പ്രിയങ്കൂട്ടനും കൂടെ അതിൽ ചാടി കയറി ഇരിപ്പുണ്ട്. ഇനി എന്താവുമെന്ന് കണ്ടറിയാം. ഇതിന് മുന്നേ നോക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെ ഓടിക്കുന്നുണ്ട്, പക്ഷെ കൂട്ടിയിടിക്കുന്നത് കണ്ടു. ഇവർ കൂട്ടിയിടിക്കാതെ ഓടിച്ചാൽ മതിയായിരുന്നു എന്നൊക്കെ വിചാരിച്ച് ഞങ്ങളിങ്ങനെ നോക്കിയിരുന്നു, ഞാനും അമ്പാടിയും കൂടി. പക്ഷേ കുറച്ച് നേരമൊക്കെ ഇവർ കൂട്ടിയിടിക്കാതെ ഇങ്ങനെ മര്യാദയ്ക്കൊക്കെ ഓടിച്ചു പോയി. പക്ഷേ പിന്നീട് ഇവരുടെ വണ്ടിയും പോയി ഇങ്ങനെ ഇടിക്കുന്നതായിട്ട് കണ്ടു. ഇനി അടുത്ത പ്രാവശ്യം പോകുമ്പോഴത്തേക്കും ഞാൻ എന്തായാലും ഓടിച്ചു നോക്കണം എന്നാണ് വിചാരിക്കണേ. ഇതേവരെ ഈ സംഭവം ഞാൻ ഓടിച്ചു നോക്കിയിട്ടില്ല.
പക്ഷേ ഇതിൽ നല്ലതാണെന്ന് തോന്നുന്നു. ഇപ്പം എല്ലാവരും കയറി ഇരുന്ന് ഓടിക്കുന്ന കണ്ടിട്ട് നമുക്ക് വലിയ ആൾക്കാർക്കൊക്കെ ഈസിയായിട്ട് ഓടിക്കാൻ പറ്റുന്ന ഒരു സാധനമാണെന്ന് തോന്നുന്നു. എന്തായാലും അടുത്ത പ്രാവശ്യം ആവട്ടെ, ഞാനും ട്രൈ ചെയ്യുന്നുണ്ട്. ഇത് കണ്ടോ, ഇവരിങ്ങനെ അവിടെ ഇവിടെ ഇടിച്ചിടിച്ചിടിച്ചൊക്കെയാണ് ഓടിക്കുന്നത്. പക്ഷേ എന്തായാലും നല്ല രസമുണ്ടായിരുന്നു കുറേ നേരം കണ്ടുകൊണ്ടിരിക്കാനായിട്ട്. പക്ഷേ പ്രിയങ്ക് ഇത് കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഭയങ്കര പരാതിയൊക്കെ ആയിരുന്നു. ഓ, ഞാനല്ല ഓടിച്ചേ, അച്ഛനാണ് ഓടിച്ചേ എന്നൊക്കെയാണ് അവന് തോന്നിയിട്ടുള്ളത്. അവനങ്ങനെ കുറുമ്പനാണ്, അവന് ഓടിക്കാൻ പറ്റില്ല, തീരെ ചെറിയ കുട്ടികൾക്ക് ഓടിക്കാൻ പറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഹസ്ബൻഡ് തന്നെയാണ് മെയിനായിട്ട് ഓടിച്ചുകൊണ്ടിരുന്നത്. എന്തായാലും അങ്ങനെ എല്ലാം കുട്ടികൾ മാത്രം എൻജോയ് ചെയ്താൽ പോരല്ലോ, നമ്മൾ വലിയ ആൾക്കാരും കുറച്ചൊക്കെ എൻജോയ് ചെയ്യട്ടെ അല്ലേ. ഹസ്ബൻഡ് എൻജോയ് ചെയ്തെങ്കിലും എനിക്ക് വിഷമമൊന്നും വന്നില്ല. കൊള്ളാലോ, ആരെങ്കിലുമൊക്കെ ഒന്ന് എൻജോയ് ചെയ്യണ്ടേ. അങ്ങനെ കുറേ നേരത്തെ അച്ഛന്റെയും മോന്റെയും പ്രകടനങ്ങൾക്ക് ശേഷം സമയം അവസാനിച്ചു. ഇതാ രണ്ടുപേരും ഇറങ്ങി വരുന്നുണ്ട്. പ്രിയങ്കൂട്ടന് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടോ. പ്രിയങ്കൂട്ടന് അവന് നമ്മൾ ഇത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കാനുള്ളൊരു കാരണം എന്താണെന്നൊരു പക്ഷേ ഈ വീഡിയോ കാണുന്നവർ ചിന്തിക്കുന്നുണ്ടാവാം. ഞാൻ ആദ്യമൊന്നും പറയണ്ടെന്നാണ് വിചാരിച്ചത്. വേറെ ഒന്നുമല്ല, അവന് ചെറുതിലേ ഒന്ന് ഫിറ്റ്സ് വന്നിട്ട് ചെറിയതായിട്ട് ബ്രെയിനിലൊരു ഡാമേജ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവന് കുറച്ചൊരു ബാക്കിലേക്കാണ് എല്ലാ കാര്യങ്ങളിലും. നമ്മളൊത്തിരി തെറാപ്പിയും കാര്യങ്ങളൊക്കെ കൊടുത്ത് അവൻ ഇമ്പ്രൂവ്മെൻറ്റിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒത്തിരി ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട് അവർ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അവന് എല്ലാ കാര്യത്തിലും ഒരു കൂടുതലൊരു കുറച്ച് കെയർ കൊടുക്കണം. നമ്മളത് മാക്സിമം കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ ജോലി തിരക്കിന്റെയും സമയത്തിന്റെയൊക്കെ ബുദ്ധിമുട്ട് കൊണ്ട് പലപ്പോഴും പറ്റുന്നില്ല. പിന്നെ ഞങ്ങൾ അവിടെ കയറിയതിന് ശേഷം നമ്മൾ നേരെ അവന് പ്രിയങ്കിന് വിശക്കുന്നു വിശക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ബഹളമായിരുന്നു. പിന്നെ ഞങ്ങളപ്പോൾ കണ്ടത് KFC ആണ് തൊട്ടടുത്ത് തന്നെ. അപ്പോൾ ഞങ്ങൾ നേരെ KFCയിലേക്ക് കയറി. KFCന്ന് ബർഗറൊക്കെ വാങ്ങി കഴിച്ചു. അങ്ങനെ അന്നത്തെ ദിവസം പൊതുവേ അടിപൊളിയായിരുന്നു. പിന്നെ ഹൈപ്പർ മാർക്കറ്റിൽ കയറി അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവരോടും ഞാൻ എന്റെ thanks പറയുകയാണ്. ഇനിയും വീഡിയോ എല്ലാം വാച്ച് ചെയ്ത് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം. Thank you.